നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ തെരഞ്ഞെടുപ്പ് എത്തി.
ഇങ്ങെത്തി, നമ്മൾ ഇന്നലെയും പറഞ്ഞ് ഇങ്ങെത്തി എത്തി എത്തി എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നിങ്ങെത്തി.
നാളത്തോടെ അങ്ങനെ ഒരു കൊട്ടിക്കലാശത്തോടെ അങ്ങനെ അപ്പോൾ അതിനൊരു തീരുമാനമാവുകയാണ്.
നാളെ കൊട്ടിക്കലാശം കേരളത്തിൽ
കാരണം ഉറക്കമുളച്ചുള്ള ഇപ്പം മാധ്യമപ്രവർത്തകരായാലും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായാലും കുറെ കാലം ഉറക്കമുളച്ചൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അവസാനം ഒരു വലിയൊരു ഇലക്ഷനോട് കൂടി അതൊക്കെ സമാപിക്കുമെന്ന് പ്രതീക്ഷിക്കും. തൽക്കാലം സമാപിക്കും.
തൽക്കാലത്തേക്കും സമാപിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് പെട്ടെന്ന് തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർക്ക് ഇതിൻ്റെ ഔപചാരികതകൾ ഒരുപാട് കാണുമല്ലോ. ഈ പെട്ടി കൊണ്ട് എത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും.
അതെ
എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരല്ലേ ഉത്തരം പറയേണ്ടത്.
അതെ. അപ്പം നമ്മൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തെ വാർത്തകളാണ് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോഴും.
അതുകൊണ്ട് അതെ അതെ അതെ, അത് സ്ഫോടകാത്മക വാർത്തകൾ എപ്പോഴും വരുന്നത് ഒരു ദിവസം കൊള്ളപ്പോഴൊക്കെ ആയിരിക്കും.
അതെ അതെ. കാരണം ഇനി ചിലപ്പം ഇനി ഒരു ബോംബായിട്ട് വച്ചേക്കുന്നതും കാണും. കാരണം ഇനി അവസാന സമയത്ത് ചിലപ്പോൾ പൊട്ടിക്കാൻ വെച്ചേക്കുന്നത്. കാരണം ആ സമയത്ത് കൊണ്ട് തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പുതിയൊരു രീതിയാണ് ഇതൊക്കെ.
അതെ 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 അതെ,
PR ഏജൻസികളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളൊരു ടീമിന് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പം നമുക്ക് ഇതിനകത്ത് തന്നെ കുറെ കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങൾ വന്നു, അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ വെറും ആരോപണങ്ങൾ മാത്രമേ ഒതുങ്ങി. എനിക്ക് തോന്നുന്നു ശൈലജ ടീച്ചറിന്റെ ഒരു ആരോപണമൊക്കെ ഇപ്പോൾ
അത് അങ്ങ് പോയി. കാരണം വെച്ചാൽ ആദ്യം പറഞ്ഞ അസലിലെ വീഡിയോ ഇറങ്ങിയെന്ന്, അവസാനം ഇപ്പോൾ വീഡിയോ അല്ല ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവരെത്തി.
ഉണ്ടത്. അതെ
അപ്പോൾ ഇത് ശരിക്കും ഷാഫി ഒരു ശക്തനായ എതിരാളിയാണ് എന്നുള്ള ആ അവസ്ഥയിലെത്തിയപ്പോഴായിരിക്കും ഒരു പക്ഷേ ഇത്തരം പരിപാടികളൊക്കെ ഇറക്കിയത്.
അതെ അതെ
ഈ കലാപരിപാടിയിൽ CPM എല്ലാവരും വേറെ ആരും ഇല്ലെന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ.
അതെ. ഇവരൊക്കെ മറ്റേ എതിരായി നിൽക്കുന്ന ആളുടെ വീക്ക്നെസ് കയറി പിടിക്കുമ്പോൾ അതാണ് ഒരു വീക്ക്നെസ്സിൽ കറക്റ്റായിട്ട് വിടുമ്പോൾ അപ്പോഴാണ് യഥാർത്ഥ സത്യാവസ്ഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ശോഭാ സുരേന്ദ്രനൊക്കെ രംഗത്തുണ്ടായിരുന്നു.
അതെ,
അതുപോലെ തന്നെ ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ബന്ധപ്പെട്ട്.
അത് ഇന്നിപ്പം TG Nandakumar പുള്ളി ശോഭാ സുരേന്ദ്രനെതിരെയും അതുപോലെ പിന്നെ പ്രധാനപ്പെട്ട മറ്റ് പലരുടെയും പേരിൽ അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു വിവാദമായ വിഷയം മാറി. അനിൽ ആൻ്റണിക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ശോഭാ സുരേന്ദ്രന് അദ്ദേഹം 10 ലക്ഷം രൂപ കൊടുത്തു എന്നൊക്കെ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ സമ്മതിച്ചു. പക്ഷേ അത് അവരുടെ വസ്തു വാങ്ങാന്ന് പറഞ്ഞാൽ അഡ്വാൻസ് കൊടുത്താണെന്നാണ് പറയുന്നത്. ആയിരിക്കാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ആരോപണ പ്രത്യാരോപണങ്ങളാണ്. ഏതായാലും ഇനി നന്ദകുമാറിന് ശോഭാ സുരേന്ദ്രൻ അനിൽ ആൻ്റണിക്ക് മറുപടി വരാൻ വേറെ മാധ്യമ സമ്മേളനം നടത്തുമെന്ന് അറിഞ്ഞുകൂടാ.
കാരണം ഇപ്പോ മുഖ്യമന്ത്രിക്കായാലും ഒരു ആവേശമുള്ളത് അതിനാണല്ലോ. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് ഏറ്റവും നമുക്ക് വിഷമം, യഥാർത്ഥ വിഷമം തന്നെ തോന്നിയ കാര്യമാണ്.
ആ
കാരണം പറയുമ്പോൾ ചിലപ്പോൾ അതിര് കടക്കുന്നത് തോന്നിപ്പോകും. നമ്മൾ എന്തുകൊണ്ട് ഇപ്പം യുവാക്കളൊന്നും വാർത്ത കാണുന്നില്ല എന്ന് ചോദിക്കും. കാരണം സഭ്യമായ ഒന്നും അതിനകത്ത് ഇല്ല എന്നുള്ള തന്നെ യാഥാർത്ഥ്യം. ഇതിനകത്ത് ഇപ്പൊ തന്നെ നമുക്കറിയാം മുഖ്യമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തുന്നതും അദ്ദേഹം പറഞ്ഞത് കാര്യമാണ്. ഇപ്പം ഇങ്ങനെ ഒരു ആരോപണം നിൽക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം തെറ്റ് ചെയ്തത് ആരായാലും സ്വന്തം പാർട്ടിക്കാരായാലും ഇനി അങ്ങനെ പറയാൻ അംഗീകരിക്കും.
അതെ അതെ, പക്ഷെ അത് മുഖ്യമന്ത്രിക്ക് ഭയങ്കര ഹർട്ട് ചെയ്തെന്ന് തോന്നുന്നു.
അത് ഹേർട്ട് ചെയ്ത് അത് പ്രത്യേകിച്ച് അറിയാം നമുക്ക് പ്രതികാര ബുദ്ധിയിൽ ഒട്ടും തന്നെ ഒട്ടും പിന്നിലല്ല മുഖ്യമന്ത്രി.
അതെ
അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നമുക്കറിയാം pinarayi vijayan ഡയറക്റ്റായിട്ട് ഒരിക്കലും കളിക്കില്ല. ഇപ്പോൾ തന്നെ എന്തെങ്കിലും കളിപ്പുണ്ടെങ്കിൽ ചിലപ്പം പോലീസിനെ ഇറക്കി വിടും, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കളാകും.
അതെ അതെ.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ PV Anwar ഇതിനകത്ത് എത്തിയിട്ടുള്ളത്.
നമ്മൾ ഈ പ്രോക്സി വാറെന്ന് പറയും. നമ്മൾ നേരിട്ട് പോകണം, പകരം ആളിനെ വിടും.
പ്രോക്സി അതെ അതെ. ഇവിടെ അതുപോലെ തന്നെയാണ് കൃത്യമായിട്ട് പുതിയൊരു സാധാരണ ഗോവിന്ദ മാഷും അതുപോലെ തന്നെ ജയരാജൻ സഖാവും ഒക്കെ ആയിരുന്നു. ഇപ്പം AK ബാലൻ അവരെ ഒരു രംഗത്തായിരുന്നു.
AK ബാലൻ.
ഇപ്പം എനിക്കൊന്ന് ആ ഒരു വിങ് പ്രവർത്തിച്ചത് ഇത്രയും ദിവസം പ്രവർത്തിച്ച വീണ വിജയന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ടീമൊക്കെ പറഞ്ഞ് തളർന്നു കഴിഞ്ഞു.
അതെ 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 അതെ.
പുതിയ ചുമതല അടുത്ത് വന്നിരിക്കുന്ന PV അൻവറിനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് ഇതുപോലെ പറയുക, രാഹുൽ ഗാന്ധിയെ DNA പരിശോധന നടത്തണം, രാഹുൽ ഗാന്ധി രാഹുൽ എന്ന് മാത്രമേ വിളിക്കുള്ളൂ, ഗാന്ധി എന്ന് ചേർത്ത് വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്.
DNA പരിശോധന നടത്തണമെന്ന്. അത് കുറച്ച് കടന്ന കൈയായി പോയി എന്തായാലും. ഇദ്ദേഹം പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ ആയിരുന്നു.
അതെ അതെ
അപ്പോ ഇതിനകത്ത് വേണ്ടത് നമ്മൾ ഒരു MLA കൂടിയാണ്.
അതെ, തീർച്ചയായും
MLA കൂടിയാകുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ പരാമർശങ്ങൾ നടത്തുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും. കാരണം ഒരാളുടെ DNA പരിശോധന നടത്താൻ പറയുമ്പോൾ അയാളെ കുടുംബത്തിനെ മൊത്തം അയാളെ പൈതൃകത്തെ തന്നെ അവമാനിക്കുന്ന രീതിയിലാണ് അത് പറയുന്നത്.
അയാളെ മാത്രമല്ല അയാളെ കുടുംബത്തെ ഒന്നടങ്കം അവമാനിക്കും. മാത്രമല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരാൾ ആ ഒരു കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒട്ടേറെ സംഭാവനകൾ തന്ന ഒരു കുടുംബത്തിൽ നിന്ന് പറയുമ്പോൾ നമ്മളെ രാഹുൽ ഗാന്ധി എന്തോ ആയിക്കോട്ടെ, അങ്ങനെ അവരെ വ്യക്തിപരമായിട്ടൊന്നും പറയില്ല, പക്ഷെ എന്നാൽ പോലും പറയുമ്പോൾ കുറച്ച് മിതത്വം പാലിക്കാമായിരുന്നു.
അതെ അതെ. കുടുംബത്തിനെ പറയുക മോശമാണ്.
അതെ
അപ്പം ഇടയ്ക്ക് പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടപ്പോഴും ചിലരിങ്ങനെ തര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു, അതിൽ അവർക്ക് വേദന ഉണ്ടെന്ന് അത് നമുക്കും അറിയാം.
അതെ
നമ്മൾ തെറ്റ് ചെയ്തതിന് നമ്മളെ പിന്നെ പരമ്പര പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അച്ഛനെ അമ്മയും അപ്പൂപ്പനെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്തതിനെ കുറിച്ച് മാത്രം പറയുക, അത്രയേ ഉള്ളൂ.
അതെ. ഇതിൽ ഏറ്റവും കോമഡി എന്ന് പറയുമ്പോൾ ഇതിനെ നമ്മുടെ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്. കാരണം അത് ഒരു ഇതുപോലും ഇല്ല, അതിനെ അങ്ങനെ പറഞ്ഞവർ കേൾക്കണം, തിരിച്ച് കേൾക്കണം, ഇത് ആ രീതിയിൽ അങ്ങ് പറയണത്.
അതെ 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 അതെ. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയാൽ അവരുടെ പരമോന്നത നേതാവ് അങ്ങനെ പറയരുതെന്ന് പറയും. പറഞ്ഞാൽ ശരിയായാലും അവരുടെ അടുത്തെങ്കിലും പറയും വ്യക്തിപരമായിട്ട്.
അതെ, ഇവിടെയാണ് സത്യം പറയുക പക്വമായ രാഷ്ട്രീയത്തിന്റെ ഒരു അഭാവം ഇവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ പക്വത ഇല്ലായ്മയാണ്. കാരണം നമുക്കറിയാം രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരുപാട് ഇതൊക്കെയുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ആളാണ് pinarayi vijayan എന്ന് പറയുമെങ്കിൽ പോലും ഇവിടെ നൽകിയൊരു മറുപടി എല്ലാവരും ഞെട്ടിച്ചു ഇരിക്കുകയാണ്.
അതെ
കാരണം നമുക്കറിയാം PV Anwar എന്ത് പറയുന്നാലും നമുക്ക് അത്ഭുതമില്ല, എന്തെങ്കിലും പറയുമായിരിക്കും.
അതെ അതെ.
പക്ഷേ എന്നാൽ അത് മുഖ്യമന്ത്രി അതിനെ തള്ളിപ്പറഞ്ഞതുമില്ല, മാത്രമല്ല ഇതിനൊരു മൗനാനുമതി കൊടുക്കുന്നത് ചെയ്തത് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഇത്രയും നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയക്കാരിലെ ഏറ്റവും നമുക്ക് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും വലിയ തലമൂത്ത ഒരാളായ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മൾ ലജ്ജിക്കേണ്ടത് തന്നെയാണ്.
അത്
കാരണം ഇവിടെ കൃത്യമായി ഇപ്പൊ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പം ഇവിടുത്തെ യുവതലമുറയുണ്ട്, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർ, ഇവരുടെ മുമ്പിലൊക്കെയാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത് കൂടെ ഒരു ഓർമ്മ വേണം.
അല്ല, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോൺഗ്രസിൻ്റെ നേതാവ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു സംഭവമാണ്. ഈ പണ്ട് 1980-ൽ ഈ ഇടതുമുന്നണിക്കൊപ്പമായിരുന്നല്ലോ ആന്റണി കോൺഗ്രസ്, ആന്റണി വിഭാഗം അങ്ങോട്ട് പോയി. അപ്പം ആ ഇന്ദിരാ വിഭാഗത്തിൻ്റെ ഒപ്പം കെ കരുണാകരനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു എന്തോ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അന്ന് AK ആന്റണിയൊക്കെ ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. അപ്പം അന്ന് പ്രസംഗം ചെയ്ത ഒരു നേതാവ് AK ആൻ്റണിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. കെ കരുണാകരൻ ഇരിക്കുന്ന സ്റ്റേജിൽ വെച്ച് വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
പെട്ടെന്ന് കെ കരുണാകരൻ കൈയെടുത്ത് തടുത്തു എന്നാണ്. അങ്ങനെ പറയരുതെന്ന് പറഞ്ഞത്, വ്യക്തിപരമായി അങ്ങനെ ആരും പറയരുതെന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ രാഷ്ട്രീയം നമ്മൾ ഒരു പാർട്ടിയിൽ നിന്ന് രണ്ട് മുന്നണിയിലായിപ്പോയി. പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല, കർക്കശമായി അദ്ദേഹം വിലക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു തലമുറയുടെ പ്രത്യേകതയാണ്. അവിടെ അന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വ്യക്തിപര പരാമർശങ്ങൾ വളരെ കുറവാണ്. മാത്രമല്ല അന്ന് നിയമസഭയിൽ പോലും നമ്മൾ പേര് പറയാറില്ലായിരുന്നു കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പാലാ മെമ്പർ, ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ നെടുമങ്ങാട് മെമ്പർ എന്നൊക്കെ പറയുന്നതല്ലാതെ പേര് പോലും പറയില്ലായിരുന്നാണ്. അത്ര ആ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിന്ന് കടന്നു വന്നവരാണ് അവരൊക്കെ. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു പരാമർശം നടത്തിയാൽ അവരത് തടയുന്നത്.
മാത്രമല്ല അപ്പോഴുള്ള ഗുണം നേരത്തെ പറയുന്നത് തന്നെ എതിരാളികൾ പോലും ഇപ്പം രണ്ട് മുന്നണിയിലുള്ള ഇപ്പൊ രണ്ട് പാർട്ടിക്കാരാണെങ്കിൽ പോലും അവർ പരസ്പര ബഹുമാനം കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരു പരിധി വിട്ട് പോകാറുമില്ലായിരുന്നു. ഇവിടെ ഇപ്പൊ ആ പരിധികളും ലംഘിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
പക്ഷെ അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടവർ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള അതിനേക്കാളും വലിയ കടും കൈകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ വിഷമമുള്ള ഒരു കാര്യം അതാണ്. മാത്രമല്ല നമുക്കിവിടെ ഭരണം നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് പറയാതിരിക്കാനും പറ്റില്ല. കാരണം മുഖ്യമന്ത്രി ഇതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം സംസാരിക്കുമ്പോൾ നമുക്ക് ചില സംശയങ്ങളും വരും. കാരണം നമുക്ക് ആവശ്യമുള്ള അടിയന്തര കാര്യങ്ങളിൽ പോലും ഇതുപോലെ തന്നെ എന്താ പറയുക, റേഡിയോകളെ ഇറക്കി വിട്ടിട്ട് ബാക്കിയുള്ള അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ വായിന്ന് കേൾക്കണം. ഇതുപോലത്തെ അനാവശ്യ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം വരും.
അത് രാഹുൽ ഗാന്ധി സംബന്ധിച്ച് ആസ് എ പേഴ്സൺ അദ്ദേഹത്തിന് വിഷമം ഉണ്ടായി കാണും. അദ്ദേഹം അറിഞ്ഞാണോ തീർച്ചയായിട്ടും ഈ കാര്യം. അല്ല, അതൊരു സുഖമുള്ള പരിപാടിയല്ല. നമ്മളൊരിക്കലും നമ്മുടെ അച്ഛനമ്മമാരെ, നമ്മുടെ കുടുംബത്തിനെ ഒരിക്കലും നമ്മളങ്ങനെ വിമർശിക്കാൻ പാടില്ല. ഈ DNA പരിശോധിക്കുന്നൊക്കെ പറയുമ്പോഴേ വളരെ മോശമായ പരാമർശം. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇത്തരം അവിഹിതമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ DNA പരിശോധനയൊക്കെ നടക്കാറില്ല. അല്ല മര്യാദയ്ക്ക് നേരെ പോകണത്ത് ഇങ്ങനെ സംഭവിക്കാറില്ല. പക്ഷേ ഇത്തരം വാക്കുകൾ നമ്മുടെ പൊതുപ്രവർത്തകർ അത് ശ്രദ്ധിക്കണം. അത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ മുമ്പൊരിക്കൽ NK പ്രേമചന്ദ്രനെ കുറിച്ച് നടത്തിയ പരാമർശം എന്താണെന്ന് പറയുന്നില്ല, അതുപോലെ ബിഷപ്പിനെ കുറിച്ച് നടത്തിയ പരാമർശം, ഇതൊക്കെ നമ്മൾ ആപ്പടെ അമ്പരപ്പിക്കുന്നതാണ്. കാര്യം നമുക്ക് മാതൃകയാവേണ്ടവരാണ് ഇവരെല്ലാവരും.
അതെ,
പക്ഷേ അങ്ങനെ ഒരിക്കലും പറയില്ല.
അല്ല, ഇത് വ്യക്തിപരമായിട്ട് ആക്രമിച്ച് അത് കീഴ്പ്പെടുത്താനുള്ള രീതി. കാരണം ഇത്രയും നേരത്തെ പറയുന്നത് ഒരു അഗ്രസീവ് പൊളിറ്റിക്സ് ആണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ഇപ്പൊ എല്ലാം തന്നെ വലിയ രീതിയിൽ, കാരണം നമ്മളിവിടെ എടുത്തു നോക്കി ഇടതുപക്ഷത്തിന്റെ എല്ലാ ഒരു പ്രവർത്തനങ്ങളും നോക്കുക. ഇപ്പൊ സമര രീതിയാണെങ്കിൽ അടിച്ചമർത്തുക. ഇപ്പൊ ഒരു റാഗിങ് ആണെങ്കിൽ പോലും നമ്മളെ സാധാ റാഗിങ്ങിൽ നിന്ന് വൈരുദ്ധ്യമായിട്ട് കാടൻ നിയമങ്ങളായിട്ട് അടിച്ച് കൊല്ലുന്ന രീതി.
അതെ,
ഇപ്പൊ മുഖ്യമന്ത്രി നടത്തുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയൊക്കെ അത് നവകേരള സദസ്സിൽ ഇപ്പൊ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് സമരം വിളിക്കാനോ ഇത് വിളിക്കാൻ പോലും പറ്റില്ല.
ആളുകൾ
അവിടെ അടിച്ചൊതുക്കിയിട്ടുള്ള എല്ലാത്തിനും ഒരു അഗ്രസീവ് രീതിയാണ്. ഇപ്പൊ ഇത് തന്നെ മെന്റലി എങ്ങനെയൊക്കെ രീതിയിൽ ഒന്ന് കീഴ്പ്പെടുത്താൻ കഴിയും, ഹരാസ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ രീതിയിലാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്.
അതാണ് ഹരാസ് ചെയ്യാം എന്നുള്ളതാണ്.
നമ്മൾ ആശയപരമായിട്ട് നേരിടുന്നത്, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ആശയപരമായി നേരിട്ടിരുന്ന ഏറ്റവും പ്രഗത്ഭമായ പാർട്ടിയായിരുന്നു ഇടതു മുന്നണിയുടെ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ഇവരുടെ ഈ ഒരു അധപ്പതനം എന്ന് പറയാതിരിക്കാൻ വയ്യ.
തീർച്ചയായും. അല്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നമ്മൾ പഴയ തലമുറയിലെ നേതാക്കന്മാർ, എനിക്ക് വളരെ അപൂർവം പേരെ നേരിട്ടിടപെടാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അവരൊക്കെ എത്ര മാന്യമായി പെരുമാറിയാൽ ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ അത് ഓർക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ലൂസ് ടോക്കിൽ മുമ്പ് ഒരിക്കൽ പറഞ്ഞാണ്, അത് ആവർത്തനമായി ക്ഷമിക്കുക. PKV ഒരിക്കൽ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. നമ്മുടെ സമുന്നത CPI നേതാവും നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ വന്നത് KR ഗോപികൃഷ്ണനാണ്. ഇപ്പം 24 ചാനലിൽ ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്ന സമയത്ത് റേഡിയോയ്ക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഈ പ്രമുഖരുടെ ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു വിഷയം.
ഇദ്ദേഹം ആദ്യം മത്സരിച്ച് പാർലമെൻറ്റിലേക്കാണ്. അപ്പോൾ അദ്ദേഹം വളരെ ഗൗരവകരമായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ എതിർ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു അന്ന്. അങ്ങനെയൊക്കെയാണ് ദ്വയാംഗ മണ്ഡലം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ആൾ ഈ ജനാധിപത്യപരമായ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമുള്ള ആളായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം അദ്ദേഹം കുഴപ്പക്കാരനായിരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോഴായിരുന്നെങ്കില പല നേതാക്കന്മാരും പറഞ്ഞാൽ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന അയാൾ മഹാപ്രത്യേകനായിരുന്നു, അല്ലെങ്കിൽ ക്രിമിനലാണ്, ബോർണാണ്, നാറിയാണെന്നൊക്കെ പറഞ്ഞാൽ.
ക്രിമിനലാണ്.
പക്ഷേ അദ്ദേഹത്തിന് ജനാധിപത്യ, അപ്പം അദ്ദേഹം തമാശയായിട്ടല്ല പറഞ്ഞു, അദ്ദേഹം സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തി ജനാധിപത്യപരമായ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമുള്ള ആളായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം PK ജയിച്ചു. അപ്പോൾ അതൊക്കെ പറയായിരുന്നു, അത്രയും അദ്ദേഹം കുഴപ്പമുണ്ടാക്കിയിട്ട് ഇദ്ദേഹം ജയിച്ച കാര്യം പറയായിരുന്നു. അപ്പോൾ ആ ഒരു തലമുറയിൽ എല്ലാവരും അത്ര സ്നേഹത്തോടെ സംസാരിക്കുക, അല്ലെങ്കിൽ പരസ്പര ബഹുമാനം, നമ്മൾ ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുക എന്നുള്ള ആ ഒരു നല്ല കാര്യം. അത് എപ്പോഴും ഒരിക്കൽ അവരോ പറയുമായിരുന്നു, ഈ ആദ്യത്തെ 57-ലെ മന്ത്രിസഭയുടെ കാലത്തൊക്കെ തന്നെ അത് ഒരുപാട് ഈ ചെറുപ്പക്കാരായ MLA ഉണ്ടായിരുന്നു ഇടതുപക്ഷത്ത്. ജിഞ്ചർ ഗ്രൂപ്പ് എന്നാണ് അവരറിയപ്പെടുന്നത്. E Chandrasekharan Nair, P Govindapillai, Rajagopalan Nair, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ വളരെ മിടുക്കന്മാരാണ്, ചെറുപ്പക്കാരാണ്. പക്ഷേ അവർ ജിഞ്ചർ ഗ്രൂപ്പ് എന്ന് അറിയപ്പെട്ടെങ്കിൽ പോലും അവർ പോലും ഈ നിയമസഭാ സംബന്ധമായ കാര്യങ്ങളിൽ ശക്തമായ ഒരു ആഞ്ഞടിക്കുകയും അവർ ചെയ്തതല്ലാതെ ഞങ്ങൾ ചെറുപ്പക്കാരാണെന്നിരിക്കുന്നത് ഈ അവിടെ അവരോട് നമ്മൾ പ്രായമുള്ളവരൊക്കെ കാണുമല്ലോ ഭരണ കക്ഷിയിൽ, അവരെ അധിക്ഷേപിക്കാനോ അവരൊക്കെ കളിയാക്കാനോ കൂക്കി വിളിക്കാനൊന്നും അവർ തയ്യാറായിരുന്നില്ല. തോപ്പിൽ ഭാസി MLA ആയിരുന്നു. പക്ഷേ അവരൊക്കെ ആ ഒരു എല്ലാവരും റെസ്പെക്റ്റ് കൊടുത്തിരുന്നു അവർക്കും. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ എതിരാളിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. അതല്ല ഒരിക്കലും മോശമായ രീതിയിൽ നമ്മൾ രാഷ്ട്രീയം എതിർക്കുമ്പോൾ, പണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്ന് അവരെ ഒപ്പം ഉണ്ടായിരുന്ന ആൾ പിരിഞ്ഞു പോയതിൻ്റെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് വളരെ മോശമായ ഭാഷ, ആ വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് പാർട്ടി ലയിച്ചപ്പോൾ ഇവർ തന്നെ വീണ്ടും ചെന്ന് ഇന്ദിരാജി എന്ന് വിളിക്കേണ്ട അവസ്ഥയും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ പൊതുപ്രവർത്തനം, അതൊക്കെ അതൊരു വേറെ തലമാണ്.
അതെ,
പക്ഷേ നമ്മുടെ മനുഷ്യബന്ധങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വലുത് തന്നെയാണ്. ഒരിക്കലും നമ്മൾ അവരെ മുറിവേൽക്കുന്ന രീതിയിൽ പറയാനോ പറഞ്ഞാൽ അത് നേതാക്കന്മാർ അത് ശരിയാണെന്ന് പറയുക ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞുകൊണ്ട് അത്രയും കൊച്ചായി പോകുന്നു, അല്ലെങ്കിൽ pinarayi vijayan ഇങ്ങനെ പറയുന്നതുകൊണ്ട് മഹാനാവുമോ എന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്.
അതെ,
ഇവിടെ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും pinarayi vijayan എന്ന നേതാവിനേക്കാൾ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് രാഹുൽ ഗാന്ധിയാണ് ഉള്ളത് പറയാം എന്റെ പേഴ്സ്പെക്റ്റീവിൽ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്കത് ഇപ്പൊ pinarayi vijayan ഇത്രയും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്രയും കാലത്ത് രാഷ്ട്രീയം അറിയാമെങ്കിൽ പോലും ഇപ്പോഴും ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു പൊളിറ്റിക്സിനെ കുറിച്ച് നേരിട്ട് അറിയുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്.
ആ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി തെക്കോട്ടും വടക്കോട്ടൊക്കെ പോയിട്ട് ഒന്നും നടന്നില്ല, അങ്ങനെ പറയുമ്പോൾ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം ഈ ഒരു പ്രായത്തിൽ അദ്ദേഹം നേടിയിട്ടുള്ളൊരു കാര്യങ്ങൾ. കാരണം ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ എതിരിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരാൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമേ പേരിൽ പോയുള്ളൂ, ആ ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളത്. അത് ചിലപ്പോൾ കുടുംബ പാരമ്പര്യം ഉണ്ടെങ്കിൽ പോലും അത് ആളത്ര മോശമല്ലാത്തത് കൊണ്ടാണല്ലോ ഈ ഒരു നിലയിൽ നിൽക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇവിടെ pinarayi vijayan അവിടെ പകരക്കാരനാവാൻ പറ്റില്ല?
ആ അതെ.
അപ്പം നേരിടാൻ ഇപ്പൊ അവർക്ക് ആകെയുള്ള ആശ്രയം ഈ ഒരു രാഹുൽ ഗാന്ധിയൊക്കെ ഇവിടെ ഈ തെറി വിളിക്കുമെങ്കിലും അങ്ങൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും പിടിച്ചാണ് ഇവരൊക്കെ ഈ തെറി വിളിക്കാൻ പോകുന്നത്, അത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ പക്വമായ രീതിയിൽ നടത്തുക. ഇപ്പൊ നമുക്ക് മുഖ്യമന്ത്രി എന്ത് രീതിയിൽ നമുക്കിവിടെ എന്ത് ഭരണമികവ് കൊണ്ട് നമുക്ക് ഒരു കാര്യം കൊണ്ടും പുകഴ്ത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിവിടെ വ്യക്തിപരമായിട്ട് നമ്മളൊരു താരതമ്യം നടത്തുകയാണ്. രാഹുൽ ഗാന്ധി pinarayi vijayan തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മൾ നോക്കും. ഇവിടെ നമ്മൾ കേരളം ഒരു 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 കാര്യത്തിൽ പോലും ഇപ്പം ആഭ്യന്തരമായ പോലും അങ്ങ് തോറ്റ് തുന്നം പാടിയിരിക്കുന്ന ഒരു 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 കാര്യത്തിലും കൊള്ളില്ല. IT രംഗമാണെങ്കിലും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥ. കാരണം കൃത്യമായ ഒരു ധാരണ മുഖ്യമന്ത്രിക്ക് പോലുമില്ല. ഇങ്ങനത്തെ എല്ലാ രീതിയിലും
നമ്മുടെ പ്രിയപ്പെട്ട ആഘോഷമായ പൂരം പോലെ നേരെ പോയി നടത്താൻ പറ്റാത്ത അവസ്ഥയിലാക്കി.
അതെ, മൊത്തത്തിൽ എല്ലാ തരത്തിലും അങ്ങനെ വിഷമകരമായ ഘട്ടത്തിലൂടെ പോകുമ്പോൾ ഇവിടെ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ പരസ്പരം പഴിചാരും മുൻപ് തന്നെ സ്വന്തം ആ കാര്യം, അതാണ് നമ്മൾ വേറൊരു കാര്യം ചർച്ച ചെയ്യാനുള്ളത്.
അതെ അതെ
നമ്മൾ നമ്മുടെ നല്ലതിനെ പറയുന്നതിനേക്കാൾ ഇപ്പോഴുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്, നേതാക്കളെല്ലാം പറയുന്നത് മറ്റുള്ളവരുടെ കഴിവുകേട് കാണിക്കാൻ നോക്കുകയാണ്.
അതെ.
അങ്ങനെ കാണിക്കല്ലോ വേണ്ട. നമ്മുടെ നല്ല, ഇപ്പൊ പണ്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ നേട്ടങ്ങളെ കുറിച്ച് പുകഴ്ത്തി പറയും. ഇവിടെ ഈ പിണറായി സർക്കാരിന് എന്തുണ്ട് പറയാനിപ്പോ? ഇവർക്ക് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളവർ ഇപ്പൊ നമുക്കറിയാം അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഷാഫി പറമ്പിലിനെതിരെയും അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഇവിടെയുള്ള എല്ലാ വ്യക്തികൾക്കെതിരെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഈ അതാ നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ ആശയം കൊണ്ട് നേരിടുന്നതിന് പകരം വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഒരാളെ എപ്പോഴും ഒരാളെ തളർത്താനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം കൊണ്ട് അയാളെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടാർഗറ്റ് ചെയ്ത് വ്യക്തിപരം ആക്രമിക്കുക. അപ്പം കുറച്ച് എന്താ മനസ്സിൽ ബലമുള്ളവരാണെങ്കിൽ അവരെ പിടിച്ചിരിക്കും, അല്ലാത്ത ആളെ സംബന്ധിച്ച് അവർ തളർന്നു പോകും പെട്ടെന്ന്. കാരണം അത് നമുക്ക് തന്നെ അറിയാം, കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കെ കരുണാകരൻ നമ്മളെപ്പോഴും അത് ഓർക്കേണ്ട ഒരു നേതാവ് തന്നെയാണ്, നേരത്തെ ഒന്നുകൂടെ പറഞ്ഞെങ്കിൽ. കാരണം കരുണാകരനെ സംബന്ധിച്ച് ഇത്രയധികം പ്രതിസന്ധികളുടെ ജീവിതത്തിൽ അഭിമുഖീകരിച്ച ഒരു രാഷ്ട്രീയ കേരളത്തിൽ കാണുക. പക്ഷേ അദ്ദേഹം അത് ബോൾഡായി നേരിട്ടു എന്നുള്ളിടത്താണ്. എന്നിട്ടും 67-ൽ വെറും 9 MLA-മാരെ കൊണ്ട് പ്രതിപക്ഷത്തിരുന്ന ആൾ ആ മന്ത്രിസഭയെ മറിച്ചിട്ട് അച്ഛനെ മുഖ്യമന്ത്രിയാക്കി എന്നുള്ളിടത്താണ്. അതുപോലെ എല്ലാ കാര്യത്തിലും കെ കരുണാകരനെ സംബന്ധിച്ച് അദ്ദേഹം പിന്നെ എന്താണ് വളരെ താഴെത്തട്ടിൽ നിന്ന് വന്നൊരു മനുഷ്യ നേതാവ്. പക്ഷേ അദ്ദേഹം എത്ര പ്രബലനായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് നിശ്ചയിക്കുന്നതിൽ പോലും ഒരു വലിയ റോളെടുക്കുന്ന ഒരാളാക്കി അദ്ദേഹം എത്തിയില്ലേ. അപ്പോൾ അത് ഒരുപക്ഷെ ഈ കരുണാകരനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒരിക്കലും ഇതുപോലെ ഭാഷ സംസാരിക്കില്ല. മാധ്യമപ്രവർത്തകർ എത്ര അദ്ദേഹത്തെ ഉപദ്രവിച്ചു നോക്കട്ടെ, അദ്ദേഹം പ്രകോപനം ഉണ്ടാവില്ല, അത് തിരിച്ചോണ്ടേ പറയുള്ളൂ. നായനാരൊക്കെ അങ്ങനെയായിരുന്നല്ലോ, എന്ത് പറഞ്ഞാലും നായനാർക്ക് എല്ലാവരും ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നായനാർ തമാശയൊക്കെ പറയാൻ കളിയാക്കും, വഴക്ക് പറയും ചിലപ്പം, പക്ഷേ എങ്കിൽ പോലും അതിലൊരു സ്നേഹം ഉണ്ടായിരുന്നു. അതായത് ഒരിക്കലും അതിലൊരു പകയോടുകൂടി അവരൊന്നും പെരുമാറി. EMS അവർക്ക് എത്ര ഭംഗിയായി, ഒരിക്കലും അവരൊന്നും ഈ ഭാഷയിലേ അവർ സംസാരിക്കില്ലായിരുന്നു എന്നുള്ളിടത്താണ്. വളരെ സൗമ്യ ഭാഷയിൽ കൃത്യമായ കാര്യങ്ങൾ പറയുക, അത് പഴയ തലമുറയുടെ ഒരു ഗുണമാണ് കേട്ടോ അത്. കാരണം അവർ എനിക്ക് തോന്നുന്ന ഒരുപാട് ആശയങ്ങളിലൂടെ ആശയ സംഘടനകളിലൂടെ ഒക്കെ തന്നെ കടന്നു വന്നവരാണ്. അപ്പോൾ അവർക്ക് അതേ സാധിക്കൂ.
ഈ പഴയ തലമുറ പുതിയ തലമുറ വരുമ്പോൾ അപ്ഡേറ്റഡ് ആവണമെന്നൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
അത് കാരണം ഇവിടെ പറ്റാതെ പോയത്. കാരണം രാഹുൽ ഗാന്ധി ഇവിടെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു പരാമർശം നടത്തിയിട്ടില്ല.
ഇല്ല,
പ്രായം കൊണ്ട് ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിണറായി വിജയനേക്കാളും PV അൻവറിനെക്കാളും ചിലപ്പോൾ ചെറുതായിരിക്കും. എന്നാൽ പോലും ഇങ്ങനത്തെ രീതിയിലുള്ള ഇതൊന്നും പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതാണ് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. പക്വത ഇതിനകത്ത് നിർത്തേണ്ട, രാഷ്ട്രീയത്തിന് വേണ്ട മിനിമം പക്വത അദ്ദേഹം മിനിമമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
അതെ,
അത് ഇവിടെ അത് പറ്റാതെ പോകുന്നു. കാരണം ഇവിടെ ഇങ്ങനത്തെ വ്യക്തിപരമായിട്ട് നടത്തുമ്പോൾ ഇവിടെ കൊച്ചാകുന്ന സ്വാഭാവികമായിട്ട് അവർ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
നമ്മൾ ഇവിടെയാണ് പറഞ്ഞത് പ്രായത്തിനല്ല ഇവിടത്തെ ഇപ്പൊ ഇടപെടൽ. കാരണം അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം പോലും മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പറ്റില്ല. എന്ത് കാര്യം ആർക്ക് സാധാരണക്കാർക്ക് അടുക്കാൻ പറ്റില്ല. ദേഷ്യം, മുഖം വീർപ്പിക്കല്, ഇപ്പൊ നേരിട്ട് ഒരു പുകഴ്ത്താൻ പോലും പറ്റില്ല. അപ്പൊ തന്നെ അമ്മാതിരി കമന്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് ഇറക്കി വിട്ടുകളെ.
പുകഴ്ത്തി പുകഴ്ത്താൻ പോയി അവതാരക ഓടി രക്ഷപ്പെടേണ്ടി വന്നു.
അമ്മാതിരി കമന്റ് വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഒരു കണക്കിനും അദ്ദേഹത്തിനെ പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയാണ്. അതാണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിനെ നമുക്ക് ഇനി മുഖ്യമന്ത്രിയായിട്ട് കാണാൻ പറ്റുന്ന എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ബാക്കിയുള്ളവർക്ക് പറ്റുമായിരിക്കും ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വ്യത്യാസങ്ങൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ തോന്നിയ കാര്യങ്ങളാണ്. നമ്മൾ ഇങ്ങനെ പറയുമ്പോഴും രാഹുൽ ഗാന്ധി നേരത്തെ പറയുന്ന പോലെ തന്നെ ഈ രാഷ്ട്രീയം വെച്ച് ഇവർ രണ്ടുപേരും രണ്ട് തട്ടിലാണ്. എന്നിൽ പോലും പക്വത കൊണ്ട് എത്രത്തോളം വലുതാണ് രാഹുൽ ഗാന്ധി എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, നമ്മൾ ഇക്കാര്യത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു മനുഷ്യനുണ്ട് ഇന്ന് നമ്മളോടൊപ്പം ഉമ്മൻചാണ്ടി.
അതെ, പറയാതിരിക്കാൻ പറ്റില്ല ഇന്നത്തെ ദിവസം.
ഉമ്മൻചാണ്ടി എത്ര അദ്ദേഹത്തിൻ്റെ കസേര കയറി ഒരുത്തം കയറി ഇരുന്നു, ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളായിരുന്നു.
അതെ,
അയാളെ കസേര കയറി ഇരുന്നിട്ട് പോലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ ആരെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയാണെന്ന് ഉമ്മൻചാണ്ടി അടുത്ത് പറയാണ് ഏത് ഇരുന്ന മനുഷ്യൻ. എന്നാൽ പോലും അദ്ദേഹം വളരെ ക്ഷമയോടെ പെരുമാറി. കാരണം അദ്ദേഹം സുഖമില്ലാത്ത ഒരാളാണെന്ന് അദ്ദേഹത്തിന് അറിയാം, മനസ്സിലായി, അല്ലെങ്കിൽ അവിടെ കയറി ഇരിക്കില്ലല്ലോ. അതിലെല്ലാ കാര്യത്തിലും കണ്ടില്ല ഉമ്മൻചാണ്ടി ഇത്രയും ക്ഷമയോടെ പെരുമാറുന്നൊരു മനുഷ്യനെ ഉമ്മൻചാണ്ടി ബഹളം വയ്ക്കുന്നതാ ഷോട്ട് ചെയ്യുന്നതൊന്നും നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യാറില്ല. അദ്ദേഹത്തിന് അറിയാമെന്നുള്ള എല്ലാവരും അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നാണ്.
മാത്രമല്ല ഒരു സമയത്ത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ച് അതുപോലെ തന്നെ പറയാത്ത വാക്കുകളില്ല, എന്തൊക്കെ വാക്കുകളൊക്കെ കൊണ്ട് വേദനിപ്പിക്കുക, അതൊക്കെ വേദനിപ്പിച്ചിട്ട് പോലും കൃത്യമായി ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം നേരിട്ടുള്ളത്.
അതെ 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 അതെ. അദ്ദേഹം
കാരണം ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചിട്ടില്ല. അതൊക്കെയാണ് മാതൃകയാക്കേണ്ട ഒരു കാര്യം.
അതെ മാത്രമല്ല അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് എല്ലാവരും ബോധ്യമാക്കിയിട്ട് അദ്ദേഹത്തിന് ഈ ലോകത്തിൽ വിട പറയാൻ കഴിഞ്ഞു എന്നുള്ളത് ആ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലവും കൂടെയാണ്. അത് സത്യമാണത്.
അതെ,
നമ്മൾ എല്ലാവർക്കും ഉമ്മൻചാണ്ടി പോലെ പെരുമാറാനൊന്നും കഴിയില്ലായിരുന്നു. എന്നാൽ പോലും നമ്മൾ അത്ര വേണ്ട, പകുതി പകുതിയെങ്കിലും.
അത്രയും വേണ്ട, അതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതിയെങ്കിലും വേണം.
അതെ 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 അതെ. അത് അപ്പോൾ ഈ അതിലെ എല്ലാ മേഖലകളിലും നമ്മൾ പ്രമുഖരായ ആളുകൾ എപ്പോഴും അവർ സൗമ്യമായി പെരുമാറാറുള്ളൂ. അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേരെ നമ്മൾ നമ്മുടെ തൊഴിലിൻ്റെ ഭാഗം എത്ര പേരെ കണ്ടിട്ടുണ്ട്. പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എത്രയോ വലിയ പ്രമുഖരായ അവർ വളരെ ഡൗൺ ടു എർത്തായി പെരുമാറുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഒരിക്കലും ദേഷ്യപ്പെടുകയോ ബഹളം വയ്ക്കുകയോ അങ്ങനെ ഒന്നുമില്ല. അപ്പം പ്രേം നസീറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രശസ്ത സംവിധായകൻ BG Thampi safari TV-യിൽ അദ്ദേഹം സിനിമാ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പറഞ്ഞു. ഒരു ദിവസം ആലപ്പുഴയിൽ ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പ്രേം നസീർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അറിയാലോ, പ്രേം നസീർ ഒരു ഡിമാൻഡും വയ്ക്കാത്ത ആളാണ്. അദ്ദേഹം ഒരു ദിവസം ചോദിച്ചു, എനിക്ക് അടുത്ത ഒരു ദിവസം തന്നെ ഫ്രീ ആക്കി തരാമോ, കോഴിക്കോട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ കുട്ടിയുടെ ആരുടെ പിറന്നാളാണ്, അദ്ദേഹത്തിനൊന്ന് കോഴിക്കോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൊത്തത്തിൽ ഇവർ എടുത്ത് നോക്കിയപ്പം ഈ പറഞ്ഞ ദിവസം ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കോമ്പിനേഷൻ സീനുള്ള ദിവസമാണ്. അപ്പം ബുദ്ധിമുട്ടാവും. അപ്പോൾ അദ്ദേഹം കുഴപ്പമില്ല കുഴപ്പമില്ല, it's okay, കുഴപ്പമില്ല, ഞാൻ പങ്കെടുക്കില്ല, ഞാൻ പോകണില്ല, ഇവിടെ ഇരിക്കാന്ന് പങ്കെടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അടുത്ത ദിവസം സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ അപ്രതീക്ഷിതമായി മഴ വന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് അന്ന് ഉച്ചയ്ക്ക് മുമ്പ് തീർക്കേണ്ട ഷൂട്ട് വൈകുന്നേരമായിട്ട് തീർന്നില്ല ആ അവസ്ഥയെത്തി. അപ്പോൾ ഇവരാകെ ടെൻസ്ഡായി. അപ്പോൾ ഇവർ പെട്ടെന്ന് പിന്നെ ചെയ്യാനുള്ളത് പ്രേം നസീർ അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ഷോട്ടുണ്ട്, അത് അദ്ദേഹം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തോട് ആരെയെന്ന് പറയും. അപ്പം അങ്ങനെ വിജയ് തമ്പി തന്നെ ചെന്ന് പറഞ്ഞു അദ്ദേഹത്തോട്, അദ്ദേഹം താമസിക്കുന്ന ആ സ്ഥല ഹോട്ടലിൽ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നി വന്നപ്പോൾ പറഞ്ഞു ഷൂട്ട് ഒന്നും പ്രശ്നമായല്ലേ എന്ന് ചോദിച്ചത്. ആ അതെനിക്ക് തോന്നി, രാവിലെ മഴ കണ്ടപ്പം തോന്നി, ആ ഒരു കാര്യം ചെയ്യാം, കുഴപ്പമില്ല, ഞാൻ റെസ്റ്റ് എടുത്തോളാം, നാളെ ചെയ്യാമെന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഇന്ന് ആരങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ദിവസം അങ്ങ് പോയി, ആ ഒരു ദിവസത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതിൽ സിനിമ എന്ന് പറഞ്ഞാൽ പ്യൂർലി ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. മഴ പ്രശ്നമാവും, ലൈറ്റിൻ്റെ പ്രശ്നം, ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുള്ളതാണ്. അത് ആ നമ്മുടെ മേഖലയെക്കുറിച്ച് ആ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾക്ക് അത് ക്ഷമയോടെ പെരുമാറാൻ കഴിയുള്ളൂ. ഇവർക്ക് കന്നി അതൊന്ന് കിട്ടുമെന്നാണ് നമുക്കൊരു പിടിയില്ലാത്തത്. ഇപ്പോൾ ഓരോരുത്തരെ കുറിച്ച് ഓരോ കഥകൾ സിനിമയിൽ തന്നെ പലരും നിസ്സാര ഓരോ കാര്യത്തിനും ഷോട്ട് ചെയ്തെന്നും ബഹളം വെച്ചെന്നും പിണങ്ങിയെന്നും തല്ലാ ഓടിച്ചെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളവരെയൊക്കെ നമ്മൾ ഓർക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ രാഷ്ട്രീയത്തിൽ ഈ നമ്മളൊരു നമ്മുടെ പ്രതിപക്ഷ ബഹുമാനം എന്ന് നമ്മൾ പൊതുവെ ആ വാക്ക് നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ ആ സ്നേഹത്തോടെ ഇപ്പം നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടാനുള്ള എണ്ണമില്ലായിരുന്നെങ്കിൽ പോലും AKG പ്രതിപക്ഷ നേതാവായിട്ട് നെഹ്റു അംഗീകരിച്ചിരുന്നു. മാത്രമല്ല ഈ അദ്ദേഹം പാർലമെൻറ്റ് സെഷൻ നടക്കുമ്പോൾ അന്ന് അത് എങ്ങും പോവില്ലായിരുന്നു, സഭയിൽ തന്നെ ഇരിക്കുമായിരുന്നു എന്നാണ്. ഇരിക്കുകയും പ്രതിപക്ഷ നേതാവ് AKG സംസാരിക്കുമ്പം അദ്ദേഹം വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നതിന് മറുപടി പറയുമായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ AKG അറിയാം, അദ്ദേഹം നമ്മളെ നാട്ടിൻ പുറത്ത് വളർന്ന അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് അത്ര വലിയ മറ്റേ വലിയ ഹൈ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് എന്നാക്കില്ല, സാധാരണ നാട്ടിൻ പുറത്തുകാരൻ്റെ ഒരു ഇംഗ്ലീഷാണ്. നെഹ്റു കേംബ്രിഡ്ജിലോ വിദേശത്തൊക്കെ പഠിച്ച ആളാണെങ്കിൽ പോലും അദ്ദേഹം അത് വളരെ ക്ഷമയോടെ കേട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായി മറുപടി കൊടുക്കാനും. അപ്പോൾ എപ്പോഴും അദ്ദേഹം പറയുമായിരുന്നു ഈ ഇത് പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങളെ അവരും കൂടെ ചേർന്നാണല്ലോ ഈ സർക്കാർ എന്നുള്ളത്, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതിപക്ഷ ബഹുമാനം നെഹ്റുവിനെ എപ്പോഴും കളിയാക്കുമായിരുന്ന നെഹ്റുവിനെ എപ്പോഴും കളിയാക്കുമായിരുന്ന കാർട്ടൂൺ ശങ്കറിനെ അദ്ദേഹം പറഞ്ഞ ശങ്കർ don't spare me Shankar എന്നാണ്, എന്നെ വെറുതെ വിടരുതെന്നാണ്. ഇപ്പോഴായിരുന്നെങ്കിലോ കാർട്ടൂൺ വരച്ച് അവൻ തൂക്കിയുടെ തകർത്താക്കും ഈ അവസ്ഥയിൽ. അപ്പോൾ അത് നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇതെന്ന് ഇത് മനസ്സിലാക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുക്കുമ്പോൾ അതൊരു നല്ല പ്രവണതയല്ല ശരത്ത്. അതൊരിക്കലും തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പം ഈ പിന്നെ ഈ ആ ദിവസങ്ങളിൽ ഇതുപോലെ ആരോപണങ്ങളെ പെട്ടെന്നെത്തുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇന്നും നാളെയൊക്കെ നമ്മുടെ നാട്ടിലെ പല സ്ഥാനത്തിലും നെഞ്ചിടിപ്പോടെ ഇരിക്കുകയായിരിക്കും. ചിലപ്പോൾ അവർ തന്നെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ എന്തൊക്കെ ആരോപണമായിരിക്കും ഇനി ഓരോരുത്തർ കൊണ്ടുവരിക എന്നുള്ളത്. അത് എല്ലാ മുന്നണിപ്പെട്ടവർക്കും ഇത് ബാധകമാണ്. മനസ്സിലായില്ലേ? ഇത് മാത്രമല്ല ഇന്നത്തെ കാലം നമുക്കറിയാം, ഇന്ന് ശാസ്ത്ര സാങ്കേതികമായി സൈബർ ലോകമൊക്കെ എന്തുമാത്രം വളർന്നിരിക്കുന്നു. എന്തിന് നമ്മുടെയൊക്കെ വീഡിയോയും ഓഡിയോയും എല്ലാം തന്നെ അവിടെ സൃഷ്ടിക്കാനുള്ള സംവിധാനം AI അവിടെ ഉണ്ട്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യം പോലും നമ്മൾ ചെയ്തതാണെന്ന് നാട്ടുകാരെ കാണിക്കാനുള്ള സംവിധാനമുള്ള ഒരു കാലഘട്ടത്തിൽ ഇത് വലിയ നമ്മൾ ഭയപ്പെട്ടിരിക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ അതിനൊപ്പം നമ്മളല്ലാതെ ഈ വാക്കുകൊണ്ടും കൂടെയൊക്കെ ഇത്തരത്തിൽ പറയുക എന്ന് പറയുന്നത് മോശമാണ്. എപ്പോഴും നമ്മുടെ നിയമസഭാ സാമാജികരാണ് അവർ, നമ്മുടെ കേരളം ഭരിക്കുന്ന ആളുകളാണ് അവർ, 140 പേര്. അപ്പോൾ അത് അങ്ങനെയുള്ള അവരൊക്കെ ഇത്തരം പരാമർശം നടത്തുന്നത് ശരിയായ രീതിയല്ല. ഏതായാലും കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരെന്തൊക്കെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ തോന്നുന്നു.
പരാതി കൊടുത്തിട്ടുണ്ട്. അതെ, മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വിഷമങ്ങളും ഈ കുറെ പേര് എനിക്കൊന്ന് സുധാകരൻ, KC Venugopal അടക്കമുള്ളവരൊക്കെ രംഗത്തെത്തി അവരുടെ വിഷമങ്ങളും അതുപോലെ തന്നെ അവരുടെ രീതിയൊക്കെ വിമർശനങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ആ അതെ അതെ.
എന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രീതിയിൽ പോവാതെ നേരത്തെ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ തന്നെ അത് ഒത്തൊരുമയോടെ പോവുക. കാരണം നമുക്ക് നല്ലത് വേണമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ പറ്റും.
നാളെ
മാത്രമല്ല ഇവർ ഇങ്ങനെ ഒരു നിലപാട്, ഇവർ കൃത്യമായൊരു നിലപാട് വേണ്ട ഇതിനകത്ത്. ഈ ഒരു ഇടതുപക്ഷത്തിനായാലും ശരിയാണ്, ഇവിടെ ഒരു നിലപാടില്ലാൻ വേണ്ടി ഒരു ഇതങ്ങളാണ് കാണുന്നത്. കാരണം അവർക്ക് ഇനിയൊരു ദേശീയ പാർട്ടി ലെവലിൽ നിൽക്കണമെങ്കിൽ പോലും ഇവരുടെയൊക്കെ സഹായം ഇല്ലാതെ പറ്റില്ല പിന്നെ അത്.
ഇല്ല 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 ഇല്ല,
അതുകൊണ്ട് തന്നെ ഇവർ പറയുമ്പോൾ തന്നെ ഇവിടെ ജസ്റ്റ് പറഞ്ഞ് ജയിക്കാൻ പറ്റും. ഇപ്പൊ എനിക്കൊന്ന് വ്യക്തിപരമായിട്ടായിരിക്കും pinarayi vijayan അത് ചിലപ്പോൾ അധിക്ഷേപമായിട്ട് തോന്നും. പക്ഷെ അതൊരു മൊത്തം പാർട്ടിയെ കൂടെ ഇല്ലാതാക്കിയാണ്. കാരണം ഇവര് പറയുന്നുണ്ട് ഇപ്പൊ മോദിയെ പോലെ ഒരു വമ്പനെ എതിരിടാൻ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് മതിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഒരു മുന്നണിപ്പെട്ടവരാണ്, ഇന്ത്യ മുന്നണിയാണ്.
അതെ, ഇവരെ മുന്നണിയിൽ വിട്ടാരാണ്, അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ വമ്പനെതിരിടാൻ ഇങ്ങനെ ഒരുമിച്ച് അവിടെയാണ് ഇവിടെ വീണ്ടും തമ്മിൽ തല്ലി പ്രശ്നം. കാരണം ഇവിടെ പിണറായി വിജയനും അവരുടെ അനുയായികളും ഇങ്ങനെ അഴിച്ചു വിടുമ്പോൾ ആ ഒരു പാർട്ടി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു പാർട്ടി നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അത് വേണം.
എല്ലാ പാർട്ടികളും ഇവിടെ വേണം. പിന്നെ
അപ്പൊ ഇങ്ങനെ ഒരു അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കാരണം ഇവിടെ ജനങ്ങളെ വീണ്ടും ഒരു ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടെയാണ് ഇതൊക്കെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പം ഇന്ത്യ മുന്നണി സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് രാഹുൽ ഗാന്ധി.
അതെ,
അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് തീർച്ചയായും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ മുഖ്യമന്ത്രിയായ പിണറായി വിജയനൊക്കെ തന്നെ, pv anvar തന്നെ അവരുടെ പാർട്ടിയിൽ അവരുടെ പ്രസ്ഥാനപ്പെട്ട MLA ഒക്കെയാണ്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ഫലത്തിൽ ഒരു മുന്നണിപ്പെട്ടവർ തന്നെ ഇത്തരത്തിലുള്ള ഈ ഭാഷ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ പൊതുരംഗത്തുള്ളവർ എപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധ പുലർത്തണം. നമ്മൾ കുറേ മര്യാദ കാണിക്കണം അക്കാര്യത്തിൽ.
അതെ
ഒരിക്കലും നമ്മൾ എതിരാളികൾ നമ്മൾ ഈ മോശം ഭാഷയിൽ ഒരിക്കലും നമ്മൾ വിമർശിക്കാൻ പാടുള്ളതല്ല. അതാണ് എൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മുടെ പഴയകാല നേതാക്കന്മാരെയൊക്കെ പോലെ തന്നെ നമ്മൾ എല്ലാവരോടും ആ ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുക. ഇനിയിപ്പോൾ ഇന്നും നാളെയും ഏതായാലും ഇനി മണിക്കൂറുകളേ ഉള്ളൂ.
അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥാനാർത്ഥികളും നെഞ്ചിടിപ്പോടെ ഇരിക്കുകയായിരിക്കും ഇനി എന്തൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഭീഷണികളും ഒക്കെ വരാൻ പോകാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് കാണാം. കാര്യം ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. നാളെ കുട്ടിക്കലാശമാണ്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവസാന വട്ടം ഓട്ടത്തിലാണ് ഇന്ന് എല്ലാവരും.
ഈ പരീക്ഷ എഴുതാൻ പോകുന്നതിന് തലേ ദിവസം ഓടിച്ചിട്ട് പഠിക്കുമല്ലോ പിള്ളേരൊക്കെ, അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ.
അതെ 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 അതെ.
ഈ സമയത്ത് എന്ത് വന്നാലും അവരെ ചിലപ്പോ മാനസികമായിട്ട് ബാധിക്കും, അങ്ങനെ രീതിയാണ്
അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സ്ഥാനാർത്ഥികളൊക്കെ ഞാൻ രാവിലെ കൊണ്ട് വരുമ്പോഴൊക്കെ തന്നെ സ്ഥാനാർത്ഥികൾ തലങ്ങും വിലങ്ങും ഒക്കെ പോകുന്നുണ്ട്.
ഓടുന്നത്
അപ്പോൾ കാരണം ഈ അവസാന നിമിഷത്തിൽ ഓട്ടം എന്നുണ്ട്, അതൊരു വല്ലാത്ത ഓട്ടമാണ്. പലപ്പോഴും പല നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും സുഹൃത്തുക്കളും പറയാറുണ്ട്, ഈ അവസാനത്തെ ഓട്ടം ഉണ്ടല്ലോ, ഇതിൽ ചിലപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ പലർക്കും ഉണ്ടാകും, കോട്ടങ്ങളും ഉണ്ടാകാമെന്നാണ്.
ഉണ്ടാക്കാൻ
ചിലർക്ക് പരാതി പറയും, ഇവിടെ വന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തോട്ട് ഈ സ്ഥാനാർത്ഥി തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയും, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി വന്നിട്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അങ്ങോട്ട് എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് പരാതികളൊക്കെ, ഈ പരാതികൾ തീർക്കുന്ന ഒരു ഈ അവസാനത്തെ എല്ലാ പരാതി ഈ താഴെയുള്ള പ്രവർത്തകർ, താഴെത്തട്ടിലെ പ്രവർത്തകർ എന്ന് പറയുന്ന ഓരോ പരാതികളും തീർക്കാനുള്ളൊരു ദിവസം കൂടിയാണ് ഈ 2 ദിവസവും.
ദിവസം.
അപ്പോൾ എന്തായാലും ഇനി കൊട്ടിക്കലാശത്തിന് ഒരു ദിവസമേ ബാക്കിയുള്ളൂ.
അതെ,
നമ്മുടെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നമ്മുടെ നേതാക്കന്മാർ ഒഴിവാക്കുന്നത് തീർച്ചയായും അത് നല്ലതാണ്. അത് ജനാധിപത്യത്തിന്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാടായ കേരളത്തിലും അതൊട്ടും ഭൂഷണമായ കാര്യവുമല്ല.
നമസ്കാരം.
നമസ്കാരം.